നമ്മളെ വീട് മൊഞ്ചായി നിൽക്കാൻ ഒരു സംഭവം ചെയ്താൽ എന്താന്നല്ലേ പറഞ്ഞുതരാം. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. ഇതാണ് ടെറാഫൈൻ ജിപ്സം പ്ലാസ്റ്ററിങ്. ഇത് ചെയ്താൽ നമ്മളെ വീട് തൂവെള്ള പോലെ ഇങ്ങനെ വെളുത്ത് തുടുത്ത് നിൽക്കും. പിന്നെ ഇത് ചെയ്താൽ ഗുണം എന്താണെന്നറിയോ? സമയം ലാഭം. സിമന്റ് വേണ്ട, മണല് വേണ്ട, വൈറ്റ് സിമന്റ് വേണ്ട, പുട്ടി വേണ്ട, അതേപോലെ വെള്ളവും നനയ്ക്കണ്ട. അതാണ് നമുക്കുള്ള ഗുണം. നമുക്ക് ഈ ടെറാഫൈൻ ജിപ്സം പ്ലാസ്റ്ററിങ് എങ്ങനെ ചെയ്യണമെന്ന് കണ്ടാലോ? ദേ. എന്തിനാ നമ്മൾ വെറുതെ മണലും അതും ഇതൊക്കെ വലിയ സമയത്താണ്? ഇതാകുമ്പോ പെട്ടെന്ന് പരിപാടി കഴിയും. നമ്മളെ വർക്കിന്റെ പ്രത്യേകത എന്താ പറയുക? ക്വാളിറ്റി. മെഷൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത്രക്ക് ഡീറ്റെയിലിംഗ് ആയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മളെ മെറ്റീരിയൽ ഇന്ത്യൻ ഗവൺമെന്റ് അപ്രൂവ്ഡ് മെറ്റീരിയലാണ്, I S O സർട്ടിഫൈഡും ആണ്. അതുകൊണ്ട് നമ്മൾ ലൈഫ് ടൈം വാറണ്ടിയും വാറണ്ടി കാർഡോട് കൂടി നമ്മൾ നൽകുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സംഭവത്തുമ്മലാണ് ഈ ജിപ്സം നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതേപോലെ ഇത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുന്നില്ലേ, അത് നമ്മൾ കാണിച്ചു തരാം. സംഗതി ഇങ്ങനെ കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും ചെയ്യും. നല്ലൊരു തണുപ്പും ഭയങ്കര സ്മൂത്തുമാണ് സംഗതി.